ഹായ് ഫ്രണ്ട്സ്, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളൊരു ക്യാപ്ഷനിലാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്നല്ല, അതെല്ലാവർക്കും നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാനൊരു യൂട്യൂബർ ബിഗിനേഴ്സാ ബിഗിനേഴ്സാണ് ഞാൻ. എന്നെപ്പോലെ കുറച്ചധികം പേര് ഇഷ്ടംപോലെ ഇപ്പോൾ യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മളുടെ യൂട്യൂബിൽ. അപ്പോൾ അവരെല്ലാവരും ഒട്ടുമിക്ക പേരും കേട്ടോ, എല്ലാവരും എന്നല്ല, ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന അവർ ദിനം പ്രതി നേരിടുന്ന ഒരു ഓരോ കാര്യങ്ങളാണ്. കാരണം നമ്മൾ നമ്മളുടെ ടോപ്പ് ലെവലിലുള്ള യൂട്യൂബേഴ്സിനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നത്. നമുക്കും തുടങ്ങാം, അവരുടെ അച്ചീവ്മെൻറ്റ്സ്, അവരുടെ ഹാപ്പിനെസ്സും അവരുടെ ഓരോ ഇതുകൾ കാണുമ്പോഴും നമ്മൾക്കൊരു ആഗ്രഹങ്ങളാണല്ലേ, നമുക്ക് നമുക്കും അങ്ങനെ ചെയ്ത് നോക്കിയാൽ എന്താ, നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ, നാളെ എന്നുള്ളത് ചിലപ്പോൾ വർഷങ്ങളായിരിക്കാം. അപ്പം നമ്മളും ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഒരു ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടുന്നതും ചാനലിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളെ നമ്മളെ ഒരു നമുക്കൊരു പ്രോത്സാഹനം തന്നില്ലെങ്കിലും നമ്മളെ നിരുത്സാഹപ്പെടുത്താനായിട്ട് എത്ര പേരാണല്ലേ. പറയുകയാണെങ്കിൽ നമ്മളെ നമ്മളുടെ സ്വന്തത്തിലുള്ളവരായാലും നമ്മളുടെ നെയ്ബേഴ്സിലാണെങ്കിലും കുറച്ച് പേര്, അല്ലെങ്കിൽ നമ്മുടെ ഭയങ്കര കസിൻസിൽ കുറച്ച് പേരുകൾ, കുറച്ച് പേരെന്നേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, എല്ലാവരും അല്ല. അപ്പോൾ അവരിൽ നിന്നുള്ള നമ്മൾക്കുള്ള ഓരോരോ നെഗറ്റീവ് ആയിട്ടുള്ള ഓരോ കമൻസ്, നമ്മൾക്ക് വരുന്ന കമൻസ് അല്ല, അവർ നമ്മളടുത്ത് നേരിട്ട് കാണാൻ പറ്റുന്ന സമയത്ത് നമ്മളടുത്ത് പറയുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിന് വളരെയധികം മുറിവേൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നല്ല, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ കാതിൽ കൂടെ വിട്ട് മറ്റേ കാതിൽ കൂടെ വിടുക, അങ്ങനത്തെ ഉള്ളൊരു മെൻറ്റാലിറ്റിയിൽ വേണം നമ്മൾ പോകാനായിട്ട്. നമ്മളൊരിക്കലും നമ്മൾ നമ്മൾ തുടങ്ങിയൊരു ഇത് നമ്മൾ നിർത്താൻ പാടില്ല. ഞാൻ പലപ്പോഴും പലവട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളടുത്ത് പറയാണ്, ഞാൻ യൂട്യൂബ് നിർത്തിയെങ്കിലോ മതിയായി എനിക്ക് ഇത്, കാരണം നമ്മളൊന്നും ആരും പ്രോത്സാഹിപ്പിക്കില്ല, നമ്മളൊന്നും ആരും അങ്ങനൊരു ഇതായിരുന്നു എനിക്ക് മനസ്സിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മക്കളാണെങ്കിലും പറയും, ഒരിക്കലും നിർ നിർത്തണ്ട അമ്മ, അമ്മ അത് മുന്നോട്ട് കൊണ്ടുപോകും, അമ്മയ്ക്കൊരു ടൈം പാസിന് അമ്മയ്ക്കൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ എന്തിനാ മറ്റുള്ളവർ വാക്ക് കേട്ട് നിർത്തേണ്ട കാര്യം എന്തിരിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു. എൻ്റെ അടുത്ത് എൻ്റെ കസിൻസൊക്കെ മുഖത്ത് നോക്കി മുഖത്ത് നോക്കിയിട്ട് തന്നെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, എന്തിട്ട് സൗണ്ടാ ഇത്, ഇത് ഡബ്ബിങ് ചെയ്തിട്ടൂടെ, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ അത്രയ്ക്ക് അരോഗ അരോചകമായിട്ടുള്ള നമ്മുടെ ഈ സൗണ്ടാണെങ്കിലും നമ്മൾ വേറൊരു സിനിമയെന്നല്ല നമ്മൾ അഭിനയിക്കുന്നത്. നമ്മളൊരു ഡബിങ് ആർട്ടിസ്റ്റിനെ വെച്ച് നമുക്ക് ഡബിങ് ചെയ്യിക്കേണ്ട ഒരു യൂട്യൂബേഴ്സിന് അങ്ങനെ വരുന്നൊരു ഇതില്ലേ. അപ്പം അങ്ങനത്തെ ഒരു മെൻറ്റാൽ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയിട്ടുള്ളൊരു ഇതിലും ഞാൻ കടന്നു പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത്. അതിൽ ചിലപ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കുന്നതും കാണിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഭക്ഷണം നമ്മൾ വീഡിയോയിൽ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ചധികം ഭക്ഷണങ്ങൾ ഉണ്ടാക്കും, അത് കാണാനായിട്ടൊരു ഇത് വേണ്ടേ നമുക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഇൻട്രസ്റ്റാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കുന്ന ദിവസം ചിലപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇതെല്ലാം നീ ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നാണോ, അതാണ് ഈ വണ്ണം വെക്കുന്നത്, പിന്നെ എങ്ങനെ വണ്ണം വെക്കാണ്ടിരിക്കുക, പിന്നെ എങ്ങനെ അസുഖമില്ലാണ്ടിരിക്കുക, എല്ലാം തിന്നിട്ടാണ്. അങ്ങനത്തെ ഉള്ള ഒരുപാട് ഒരുപാട് ഓരോരുത്തരുടെ ഓരോരോ കമൻസുകളൊക്കെ നമ്മൾ കേൾക്കൽ പറയുമ്പോഴുള്ള നമ്മളുടെ ഒരു മനോവേദന. അപ്പോൾ ഇപ്പം ഞാനതൊക്കെ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഇപ്പം ഒന്നും എനിക്കത് എന്നെ അത് ഏൽക്കുന്ന വിഷയമേ അല്ല. കാരണം ഇപ്പം എനിക്ക് ചില സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കില്ലേ, പെട്ടെന്ന് നമുക്കൊരു വയ്യായ്ക വരുമ്പോൾ ഇടാൻ പറ്റാറ് തന്നെ ഇല്ല. അതൊക്കെ ചിലപ്പോൾ നമ്മളുടെ ശരിക്കും പറഞ്ഞ് ഇവരൊക്കെ പറയുന്ന ഓരോ ഇതുകളും നമുക്ക് ഒരു വിധത്തില്ലെങ്കിൽ ഒരു വിധത്തിൽ നമ്മളെ ഫോൾട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു ഇതിൽ നമ്മൾ ആരാണ് നമ്മൾ നിരുത്സാഹപ്പെടു നിരുത്സാഹപ്പെടുത്തുന്നത് അവരുടെ മുന്നിൽ നമ്മൾ അച്ചീവ് ചെയ്ത് കാണിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആദ്യമേ ഞാൻ ഡ്രൈവിങ് പഠിക്കാനായിട്ടുണ്ടായ കാര്യങ്ങളായാൽ ഡ്രൈവിങ് പഠിക്കാനായിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ പോയപ്പോഴുള്ള അവരുടെ ആ ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്തപ്പോഴുള്ള ചീത്ത കേട്ടിട്ട് എൻ്റെ മോനെ എനിക്കൊരു കാറ് മേടിച്ച് അമ്മ എന്തായാലും ഡ്രൈവിങ് പഠിച്ച് കാർ ഓടിക്കണം, എന്തിനാ മറ്റുള്ളവരും ചീത്ത കേൾക്കണം എന്നുള്ളൊരു എൻ്റെ മക്കളുടെ ഒറ്റ ഒരു ഇതിന് മുന്നിൽ ഞാൻ അത്രയ്ക്ക് പേടിയാണ് ഞാൻ എനിക്ക് വണ്ടി ഓടിക്കാൻ, സൈക്കിൾ ബാലൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഡ്രൈവിങ് പഠിച്ച് പഠിക്കാനായിട്ട് പോയ സമയത്ത് എൻ്റെ ഒറ്റ കസിൻസ് എൻ്റെ അവർ പറഞ്ഞ വിഷയങ്ങളാണ്. പിന്നെ ഈ വയസ്സാം കാലത്താണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ നീ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കാക്ക മലർന്ന് പറക്കും, അങ്ങനെയൊക്കെയുള്ള ഓരോരോ അവരുടെ ഓരോരോ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കേക്കലേ പറഞ്ഞിട്ടുള്ള ഓരോരോ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളത് അച്ചീവ് ചെയ്ത് കാണിച്ച് അവരുടെ മുന്നിൽ നമ്മൾ എന്തിനെയാണോ നമ്മൾ നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി അത് നമ്മൾ അച്ചീവ് ചെയ്ത് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡായിട്ട് ഇപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോഴായാലും എല്ലാ ഒട്ടുമിക്ക പേരും നമ്മളെ ഇതുപോലെ എന്ത് ഒരു ഇത് ഇതില്ല കാണാ ഇത് വീഡിയോ ഇടുന്നത് കറക്റ്റല്ല, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് നമ്മളൊറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, ഒറ്റയ്ക്കാണ് എഡിറ്റ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ച് വന്ന് നമ്മളൊരുവിധം പിക്കപ്പായി വരുന്ന വരുന്ന വരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ ആ സമയത്തൊക്കെ അവരുടേതായ കമൻസൊന്നും നമ്മൾ കേൾക്കണ്ട. നമ്മളെങ്ങനെയെങ്കിലും നമ്മൾ കുറച്ച് വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടി കൂടി വരും, അല്ലെങ്കിൽ നാളെ നമുക്കും വരും ഒരു നല്ലൊരു ദിവസം എന്നുള്ളൊരു ശുഭ വിശ്വാസത്തോടു കൂടി നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. ആരും മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ആരും നിർത്തരുത്. ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ട ആ കാര്യം നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ചിലപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സായിരിക്കും ദിവസം ഉണ്ടാവുക, ഒന്നോ രണ്ടോ ആയിരിക്കും, അതൊക്കെ നമുക്ക് കൂടി കൂടി വരും. പിന്നെ ലൈക്ക്, ഇപ്പം ഞാൻ നമ്മൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നമ്മളുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കോണ്ടാക്റ്റ് ലിസ്റ്റിൽ നമുക്ക് വേണ്ടപ്പെട്ടത് ഒരു എൺപത് കോണ്ടാക്റ്റിലൊരു നാൽപ്പത് പേരെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നമ്മൾ ഇടുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളവർ കാണുന്ന ആരൊക്കെ നമുക്ക് കാണാൻ പറ്റും, നമ്മളുടെ വീഡിയോസ് അവർ കാണുന്നുണ്ട്. പക്ഷെ അതവർ നം ചില ചില നമ്മൾ ചില വീഡിയോസ് നമ്മൾ പറയും കൂടി ചെയ്യും, ലൈക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വരെ ഒരാളും ഈ നാൽപ്പത് ഇപ്പോൾ ഒരു അമ്പത് അല്ലെങ്കിൽ ഒരു എഴുപത് പേര് കണ്ടാൽ വരെ അതിലൊരു പത്ത് ലൈക്ക് പന്ത്രണ്ട് ലൈക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കറിയാം അത് ആരൊക്കെയാണ് ആ ലൈക്ക് ഇട്ടിട്ടുള്ളതെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് ആ ലൈക്ക് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവളെങ്ങാനും വലിയൊരു യൂട്യൂബർ ആയാലോ, അല്ലെങ്കിൽ ഇവളിപ്പം അങ്ങനെ ഞങ്ങൾ ലൈക്ക് ഇട്ടിട്ട് ഇത്ര വലിയ പൈസ കിട്ടിയിട്ട് വലിയ ആളാവണ്ട, അങ്ങനത്തെ ഉള്ളൊരു തോട്ടാണ് അവർക്കെല്ലാം. അല്ലെങ്കിൽ ഇപ്പം അവരൊരു ലൈക്ക് ഇട്ടതുകൊണ്ട് നമ്മൾ വലിയ ആളാവുന്നത് മാത്രമല്ല, ചിലർ വിചാരിക്കണ്ടായിരിക്കും ആ ലൈക്ക് അവരുടെ പൈസ പോകുന്നുള്ളതാണോ, അല്ലെങ്കിൽ അവരുടെ ലൈക്ക് കൊണ്ട് നമ്മൾ വലിയ ആളാവാൻ നോക്കണ്ട, അങ്ങനെ ഇപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളതാണ് പാ പകുതിയിലധികം പേരും. അപ്പോൾ പിന്നെ നമ്മളറിയാത്ത ചിലപ്പോൾ കുറച്ച് പേരിലേക്കൊക്കെ നമ്മളുടെ വീഡിയോസ് എത്തുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ലൈക്ക് കിട്ടുന്നതും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുന്നതും കേട്ടോ. അപ്പോൾ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മളൊരു അച്ചീവ്മെൻറ്റിലെത്തും എന്നുള്ളൊരു ശുഭ വിശ്വാസം എനിക്കുണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ ആണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മളൊരാളുടെ നമ്മൾ എത്ര പേരുടെ അടുത്ത് നമ്മൾ എൻ്റെ വീഡിയോസ് ഒന്ന് കാണുമോ, നമ്മളുടെ ഇപ്പോൾ ആ ഞാൻ കാണാം, ഞാൻ ലൈക്ക് നമ്മളതൊക്കെ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ കാണുന്നേ ഉണ്ടാവില്ല.
അവർക്കൊന്നില്ല യൂട്യൂബ് നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾ യൂട്യൂബ് കാണാറില്ല, ഞങ്ങൾക്ക് നേരമില്ല. നമ്മളോട് ആത്മാർത്ഥമായിട്ട് ഇത്തിരി സ്നേഹമുള്ളവരാണെങ്കിൽ നമ്മളുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഞാൻ വിളിച്ചപ്പോൾ ആരെടുത്ത് എൻ്റെ വീഡിയോസ് കാണാൻ പറയാറില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണട്ടെ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ, ഷെയർ ഷെയർ ചെയ്യട്ടെ, ലൈക്ക് ചെയ്യാനായാലും ഞാനിപ്പോൾ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്. കാരണം അത് പറഞ്ഞാലാണ് നമുക്ക് അത് ചെയ്യാനുള്ളൊരു മനസ്സ് ആരെങ്കിലുമൊക്കെ കാണിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവരും മുന്നോട്ട് പോകണം, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാനും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കാണുന്ന ഞാൻ മിക്ക വീഡിയോസും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാറുണ്ട്. കാരണം ആ ഒരു വിഷമവും കാരണം അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ട് അത് അനുഭവിക്കുന്ന ആൾക്കാർക്കറിയാം നമ്മളുടെ വേദനകളും കാര്യങ്ങളും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഓക്കെ, ബായ്, thank you.